ഇഞ്ച് കാരിയർ ബാക്ക് അതൊക്കെ ഉണ്ട്, എല്ലാ സാധനം ഉണ്ട്.
അത്യാവശ്യം നല്ല ഫിറ്റിങ്സ്, എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നൊരു വാഹനമാണ് അല്ലേ?
ഒന്ന് ലൈറ്റ് ഗ്രില്ലൊക്കെ മാറ്റീന്.
ആ ഓ,
2,70,000 റുപ്യ. അത്
2.70-ന് ഇന്നോവ അല്ലേ? ഓക്കെ,
കിലോമീറ്റർ 60,000.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളും ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ കൊണ്ടുപോകാം ട്രാക്കിന്റെ.
ആ, ഏകദേശം കൊണ്ടാ ഉണ്ടോ.
ഫുൾ ലോണിലും ഉണ്ടോ? ഫുൾ ലോണില് ചെറിയ കിലോമീറ്റർ ഓടി, അതും 5 വർഷം വരെ സർവീസ് വാറണ്ടി ഇല്ല ഒരു കിടിലം പോളോ ഐലൈൻ പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
8 പ്ലസ് ആ ടോപ്പ് എൻഡ് ആണ്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. 50,000 ഓടിയിട്ടുണ്ട്.
ആ 75 രൂപ ഉണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി സ്വന്തമാക്കാം.
ഇവിടുത്തെ വണ്ടി തന്നെ കൊണ്ട്
ഡീസലിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ
അല്ല കിട്ടുന്ന ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
50 ഉറുപ്പിന്റെ വണ്ടി ഇറക്കാം.
50 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല. അപ്പൊ അത്യാവശ്യം നമുക്ക് ഓട്ടോമാറ്റിക് കളക്ഷനും വരുന്നുണ്ട് അല്ലേ?
ആ, ഫുൾ ലോൺ കൊടുക്കാം.
അപ്പൊ ഒരു രൂപ പോലും മുടക്കണ്ട ഡീസലില് ZDIയില് ഒരു ഡീസലില് നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം SUV നമുക്ക് ഫുൾ ഓണിലും ഉണ്ടോ? 40 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടോ?
സുഖമായിട്ട് 60 രൂപ കണ്ട വണ്ടി.
60 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കണ്ട അല്ലേ?
ആ, 70 ഉറുപ്പ്യ 60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്തായാലും ഇറക്കാം.
എന്തായാലും നമുക്ക് വണ്ടി ഇറക്കാം.
ആ ആ 60 ഉറുപ്പ്യ കണ്ട ഇറക്കാം.
അടിപൊളി വാഹനം അല്ലേ? സുഖമായിട്ട് ഇറക്കാം അല്ലേ? മെയിൻ്റെനൻസ് വളരെ കുറവ് എന്ന് തന്നെ പറയാം അല്ലേ?
വളരെ കുറവാ. ആ, ഒരു 22 23ഒക്കെ കിട്ടും.
മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നാസർക്ക്? 22 23. പെരുന്നാള് വിഷുവൊക്കെ കഴിഞ്ഞ് അപ്പൊ പുതിയ കുറച്ച് സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ മൈലേജ് അതേപോലെ തന്നെ ലോ മെയിൻ്റെനൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. SUVകളൊക്കെ നമുക്ക് ഏത് ബ്രാൻഡിലുള്ള വാഹനങ്ങളും നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാം. അപ്പൊ നമുക്ക് യൂസ്ഡ് കാറ് ടെൻഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് നല്ല ഗ്യാരണ്ടിയിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ഇവിടെ നാസർക്കയാണ്. നാസർക്ക, എങ്ങനെയുണ്ട് നമുക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒരു നോമ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണം ഇങ്ങനെ തീരുന്നുള്ളൂ അല്ലെ?
ആ ആ നോമ്പൊക്കെ കഴിഞ്ഞ ക്ഷീണം തീരാണ്. അപ്പാണ് നമ്മള് വീഡിയോ എടുത്തിട്ട് ഇപ്പൊ കുറെ ആയി.
ആ ആ
അപ്പൊ കുറെ വണ്ടി പുതിയത് വന്നാണ്, പഴയതൊക്കെ പോയിന്.
ആ ഓക്കെ.
ആ
നമുക്ക് വേറൊരു അട്രാക്ഷൻ ഇപ്പൊ പുതിയൊരു നമുക്കിപ്പോ യൂസ്ഡ് കാറാണ്, നമുക്കൊരു വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ,
ആ നമ്മളൊരു വർഷം വാറണ്ടി കൊടുക്കും.
എഞ്ചിന്
എഞ്ചിനും ഗിയർ ബോക്സ്, AC, ഇലക്ട്രിക്കലൊക്കെ ആയിട്ട് കൊടുക്കും. ആ,
എല്ലാം കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്കൊരു പുതിയ കാർ എടുക്കുന്ന പോലെ തന്നെ യൂസ്ഡ് കാർ ഇപ്പൊ നമുക്ക് ടെൻഷൻ ഒന്നും ഇല്ലാതെ എടുക്കാം.
യൂസർ കാറും.
പിന്നെ നമുക്ക് പൊതുവെ ഉള്ളത് മോഡൽ കൂടിയ വാഹനങ്ങളാണല്ലേ?
ആ, മോട്ടോർ കൂടിയതേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ വളരെ പറ്റ പഴയ മോഡലുകളില്ല
ഇല്ലല്ല, എല്ലാ വണ്ടി 15-ന്റെ കേട്ടോ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടി ടെൻഷൻ ഒന്നും ഇല്ലാതെ കുറച്ചുകൂടി മോഡൽ കൂടിയത് നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒക്കെ ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വരും?
ഒരു 60 70. ഇനിയിപ്പോ കുറച്ച് വണ്ടി ഫുൾ ഓൺ കിട്ടുന്നുണ്ട്.
ആ ആ
ബ്രസ് ഉണ്ട്, പിന്നെ വേറെ ഇപ്പൊ വണ്ടികൾ പറഞ്ഞാൽ വേറെ ഉണ്ട്. ഇവിടെ ടൈഗൂൺ ഉണ്ട്, ഫുൾ ഓൺ കിട്ടും.
ആ
പിന്നെ എന്തായാലും ഒരു 60 70ഒക്കെ മുടക്കി കഴിഞ്ഞാൽ
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാം.
ആ കൊണ്ടാ കൊണ്ടാ.
50-60 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ? അപ്പൊ നമ്മൾ ഈ സ്കൈവേ മോട്ടോഴ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ്.
ലൊക്കേഷൻ പറഞ്ഞാല് പിന്നെ മഞ്ചേരി മലപ്പുറത്തു നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടോട്ടി ഭാഗത്ത് വരുമ്പോൾ ഇതും മുസ്ലിയാരങ്ങാടിയാണ് സ്ഥലം.
ആ
ഇവിടെ നേരെ പെട്രോൾ പമ്പ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആ
അതേപോലെ കൊണ്ടോട്ടിന്ന് ഇങ്ങോട്ട് കൊണ്ടോട്ടി ഭാഗത്തുനിന്ന് വരുമ്പോൾ നേരെ പെട്രോൾ പമ്പാണ് ഇവിടെ ഉള്ളത്.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് ആകെ ഒരു പമ്പുള്ളൂ, നേയാറിന്റെ പെട്രോൾ പമ്പ്.
ഈ കൊണ്ടോട്ടിന്റെയും മലപ്പുറത്തിന്റെ ഇടയിലല്ലേ?
അല്ല, മലപ്പുറത്തിന്റെ ഇടയിലല്ല, വെള്ളാമ്പുറത്തിന്റെയും പിന്നെ കൊണ്ടോട്ടിന്റെ ഇടയിൽ ഒരൊറ്റ നേരെ പെട്രോൾ പമ്പ്.
ആ ആ അപ്പൊ പുതിയൊന്ന് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു മൈലേജ് വാഹനം നോക്കാം അല്ലെ?
മൈലേജോ.
അതായത് നമുക്ക് ഇപ്പൊ കൂടുതൽ ആളുകളൊന്ന് നോക്കുന്നത് നല്ല കംഫർട്ട് പ്ലസ് മൈലേജും ആണ്. അതില് ഒരു വാഹനമാണ് ഹോണ്ടന്റെ ഒരു WRV അല്ലേ?
ആ, WR.
പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവ് തന്നെ പറയാം അല്ലേ?
വളരെ കുറവാ. ആ.
മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാൻ നാസർക്ക്?
ഒരു 22 23-ഒക്കെ കിട്ടും.
22 23 അല്ലേ?
ആ.
23 രജിസ്ട്രേഷൻ, നല്ല ഫാൻസി നമ്പറൊക്കെയാണ്, 5599.
ആ.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്.
2018 അല്ലേ?
ആ, 80,000 ഓടീന്.
ഓക്കെ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ.
അതുപോലെ steering mounted controls, cruise control, touch screen, പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ്, അതേപോലെ തന്നെ നല്ല സ്പേഷ്യസും ആണ് വണ്ടി അല്ലേ?
ആ.
അപ്പൊ നല്ല സ്പേസും ഉണ്ട്, പൊതുവെ മൈലേജും ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, നല്ല ആ, ഓക്കെ, ഒന്നുമില്ല.
81,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
സിംഗിൾ ഓണറിൽ അത് നല്ല മൈലേജ് കിട്ടുന്ന 80,000 ഓടിയിട്ടുള്ള ഡീസൽ വണ്ടി അല്ലേ?
ആ.
നമ്മൾ എത്രയാണ് നാസർക്ക് അതിന് ചോദിക്കണത്?
ഇതിന് ചോദിക്കണ പിന്നെ 8,50,000.
8.50 അല്ലേ?
ആ.
നമുക്ക് ഇതൊന്നും ഫൈനൽ റേറ്റ് കുറക്കാണ്ടാവില്ലോ അല്ലേ?
ആ, കുറക്കണൊക്കെ എന്തായാലും ഇപ്പൊ കസ്റ്റമർ വരുമ്പോ ബാർഗൈൻ ഉണ്ടാവുമല്ലോ.
ആ, അപ്പൊ എന്തായാലും നമ്മൾ കുറക്കും. ഇതൊരു ഫൈനൽ റേറ്റ് ഒന്നുമല്ല അല്ലേ?
ആ. അല്ലല്ല.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 75 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ്.
75 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്ത വേണ്ടിയിട്ട് നമ്മൾ മൈലേജ് നോക്കുന്നവർക്ക് ഒരു വാഹനമാണ് നമ്മളെ ബലേനോ അല്ലേ?
ബലീന.
ബലേനോ അത് ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ, ഡീസലാണ്.
ആ,
2018 മോഡൽ വണ്ടി.
ഓക്കെ.
ഡെൽറ്റയാണ് വേരിയന്റ്.
ഓൺഷിപ്പ് ആ, AC power steering, 4 door power window, company music system കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ്, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
യെസ്. ഇത് ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
ഓണർഷിപ്പ് സിംഗിള്, 75,000 ഓടിയിട്ടുണ്ട്.
ആ ആ,
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. വാറണ്ടി ഉള്ള വണ്ടിയാണ്.
യെസ്. വാറണ്ടി നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ? യെസ്.
ആ, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
ഓക്കെ, നമുക്ക് എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 6.75.
6.75. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഒരു 60 ഉറുപ്പ്യ കണ്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം അല്ലേ? ഇതിന് മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
23-ഒക്കെ കിട്ടും.
23-ഒക്കെ മൈലേജും പ്രതീക്ഷിക്കാം.
ഡീസലാണ് കേട്ടോ.
ഡീസലുമാണ്.
ആ.
ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ഇപ്പൊ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ബലേനോ അല്ലേ?
ബലീന.
അതും പിന്നെ ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏറ്റവും ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
അല്ല, ഇതും ഡെൽറ്റയാണ്. ആ,
ഡെൽറ്റ ആണ് വരുന്നത് അല്ലേ? പക്ഷെ ഇതിൽ projector lamp, day time running lamp, അങ്ങനെ അത്യാവശ്യം എല്ലാം വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം ഉണ്ട്. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ, നല്ല അടിപൊളി സീറ്റ് കവർ ആണോ? നല്ല ബക്കറ്റ് സീറ്റ് കവേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയറിലും നല്ല സ്പേഷ്യസ് ആണ്. ഇതെങ്ങനെയായിരുന്നു പിന്നെ നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് 2022-ആണ് മോഡല്.
ആ,
23 രണ്ടാം മാസം ഡെലിവറി ഒക്കെ എടുത്ത വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ് നിലവിൽ.
ഓക്കെ.
22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
ആ, Single owner.
സിംഗിൾ ഓണർ. ആ
ഏകദേശം ഒരു ഇത് ചോദിക്കുന്ന വില 8.10 ആണ്.
ആ,
പിന്നെ ഒരു 7.5-ഒക്കെ ലോണും ചെയ്യാം.
ഓക്കെ. അപ്പൊ ഒരു 10-60 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല, ഒരു ഫ്രഷിന് ഏകദേശം 10 രൂപേന്റെ അടുത്ത് വരുന്നുണ്ട്.
ആ, 60 രൂപ കണ്ട ആ, 10-ന്റെ മുകളിൽ എന്തോ ഉണ്ടാവും ചെറുതായിട്ട്.
10-ന്റെ മുകളിൽ വരുന്നുണ്ട് തോന്നുന്നു അല്ല?
ആ, ഓട്ടോമാറ്റിക്.
നമുക്ക് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടും ചെയ്യൂല അത്?
17 കിലോമീറ്റർ മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. ഇനി CNG കയറ്റണ 25 26 ഒക്കെ കയറ്റും ചെയ്യല.
ആ,
യെസ്. അടുത്ത സിറ്റി. സിറ്റി ഡീസലാണോ നാസർക്ക?
City diesel.
Diesel. ഇത് നമ്മള് WR പറഞ്ഞ പോലെ തന്നെ 22 23 മൈലേജ് പ്രതീക്ഷിക്കുക.
മൈലേജ് ഉണ്ടാവും.
അത് ഫുൾ ബ്ലാക്ക് അല്ലേ?
Full black.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2015 മോഡല്.
2015 മോഡല്.
ആ, വേരിയന്റ് എസ് ആണ്.
ആ, ഓക്കെ
വീന്റെ അലയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ
1,30,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സർവീസ് കാര്യങ്ങളൊക്കെ പക്കയാണോ?
ആ, സർവീസും കാര്യമൊക്കെ പക്ക.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കണേ?
ഇതിന് 5.5 ലക്ഷം.
5 ലക്ഷം.
ആ,
പക്ഷെ എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു 70 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ എന്തായാലും ഇറക്കാം.
എന്തായാലും നമുക്ക് വണ്ടി ഇറക്കാം.
ആ ആ
അടിപൊളി വാഹനം അല്ലെ? അടുത്ത വീണ്ടും ഒരു ചെറുവാഹനമാണ് ടാറ്റ ടിയാഗോ, അതും വൈറ്റില്.
വൈറ്റില്
ഏറ്റവും ന്യൂ മോഡൽ അല്ലേ?
New model.
Kottayam registration ആണ് വരുന്നത്. ടയറ് കാര്യങ്ങളെല്ലാം ഒരു അപ് ടു 90% തന്നെ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെ നാസർക്ക് ഡീറ്റെയിൽസ് ഒക്കെ?
ഇത് 2020-ാം മോഡല്.
2020 അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
50,000 ഓടീന്.
ആ
വേരിയന്റ് ST ആണ്. പെട്രോൾ ആട്ടോ വണ്ടി.
പെട്രോൾ അല്ലേ?
ആ, 21 ഡെലിവറി ഒക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്. ഓക്കെ ഓക്കെ.
21-ലാണ് ഡെലിവറി കാര്യമൊക്കെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒന്നുമില്ല. ഓക്കെ. നല്ല വൃത്തിയുള്ള ഒരു പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വാഹനം അല്ല?
ആ,
നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു വാഹനം അല്ലേ? നമ്മളൊരു പുത്തൻ വാഹനത്തിന് അത് ഫീൽ കിട്ടുന്നുണ്ട്.
പൈസ കസ്റ്റമർക്ക് ഒരു പൈസയും കയറ്റണ്ട, പെട്രോൾ അടിച്ച് ഓട്ടിയാൽ മതി.
ഓടിയാൽ മതി അല്ലേ? എത്ര നമ്മൾ ചോദിക്കണത്?
ആ, ഇതിന് 5.10.
5.10 അല്ലേ? ഏകദേശം നമുക്ക് എത്ര
ആ, 4.5 ലക്ഷം റുപ്യ, 4.75ഒക്കെ ലോണും ചെയ്യാം.
ലോൺ കിട്ടാം? അപ്പൊ നല്ല ആക്കണ്ടെങ്കിൽ 10-40 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടാവും അല്ലേ?
ആ, സുഖമായിട്ട് ഇറക്കാം.
അപ്പൊ നമ്മൾ ബസ്സാ അല്ലേ?
ആ, ബ്രസ്സ.
ഡീസലാണത്?
ആ, ഡീസലാണ്.
ആ,
ZDI ആണ്. 2018 മോഡല്.
2018 അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ 1,20,000 ഓടി.
1.20. മേ സർവീസ് കഴിഞ്ഞല്ലേ?
ആ ആ ഒക്കെ കഴിഞ്ഞ.
ഓക്കെ
നാല് ടയറൊക്കെ പുതിയ ഇട്ടിണ്.
ഓക്കെ
നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ. അല്ല അടിപൊളി വാഹനം അല്ലേ?
നല്ല നല്ല വണ്ടി. 1.20 ഓടിയത് വണ്ടിന്റെ മുകളിൽ നോക്കിയാൽ കാണും.
നമുക്ക് കണ്ടാ അറിയില്ല അല്ലേ?
ഇല്ലല്ല.
അത് പക്ഷേ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
കണ്ണൂർ തളിപ്പറമ്പ് രജിസ്ട്രേഷന് ZDI വണ്ടി.
ആ ഇതിന് 8.10.
നമ്മൾ എത്ര ചോദ്യം ആശ്രയിക്കുക അതിന്? 8.10.
ആ, ലോണ് നല്ല പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
നമുക്ക് ലോൺ ഏകദേശം അപ്പൊ ഒരു രൂപ പോലും മുടക്കണ്ട ഡീസലില് ZDIയില് ഡീസലില് നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം SUV നമുക്ക് ഫുൾ ലോണിലും ഉണ്ടാവും അല്ല?
ആ,
അടുത്ത നമ്മുടെ ജാസ്. ജാസ് ഡീസലാണോ പെട്രോൾ ആണോ?
Jazz petrol automatic.
Petrol automatic. അപ്പൊ അത്യാവശ്യം നമുക്ക് ഓട്ടോമാറ്റിക് കളക്ഷനും വരുന്നുണ്ട് അല്ലേ?
ആ, ഓട്ടോമാറ്റിക് ഇപ്പോൾ കുറെ വണ്ടികളുണ്ട്.
യെസ്. ഓക്കെ. ഇതെങ്ങനെയായിരുന്നു നാസർക്ക ജാസ്?
ഇത് 2018 മോഡല്.
18 മോഡല്. യെസ്.
പിന്നെ ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
80,000 ഓടിയിട്ടുണ്ട്.
ആ
ഇതും ഒരു വർഷം വാറണ്ടി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ, നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ആ, ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് പിന്നെ CVT അല്ലേ വരുന്നത്?
CVT.
Okay. ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിരിക്കും. നമുക്ക് പിന്നെ കയറ്റൊക്കെ കയറുന്ന സമയത്ത് ഒന്നുകൂടി ഇല്ലോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ വരൂല CVT ആയതുകൊണ്ട്. ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ള വാഹനം. ഡിസ്റ്റോന്റെ ടയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മൾ എത്രയാണ് നാസർക്ക് അതിന് ചോദിക്കുന്നത്?
ഇതിന് 6,75,000.
6.75 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 75ഒക്കെ വേണ്ടി വരും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത നമ്മളൊരു ന്യൂ മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
ആ,
ഇതെങ്ങനെയായിരുന്നു? ഡീസലാ അതോ പെട്രോളോ?
ഇത് ഡീസൽ.
ഡീസൽ അല്ലേ? ഓ ഓ, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ZDI ആ. ആ.
ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റും ക്രൈമും ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന്റെ മൈലേജ് ഒരു 23 22 എന്തായാലും കിട്ടൂല നാസിർക്ക?
അത് കിട്ടും.
കിട്ടൂല.
ആ.
ഏറ്റവും full load diesel Swift. Ownership ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാ.
സിംഗിൾ അല്ലേ?
ആ.
കിലോമീറ്റർ?
കിലോമീറ്റർ 1,03,000 ഓടീന്.
1 3000, 1 3 അല്ലേ?
ആ. ആ.
എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 6.40.
6.40.
ZDI കേട്ടോ വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ.
ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ അലോയ്സ് കാര്യങ്ങൾ അത്യാവശ്യം വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പല്ലേ, ടോപ്പ് ZDI plus വരും.
ആ, എല്ലാം വരുന്നത്.
പ്രൊജക്ടർ ലാമ്പൊക്കെ തന്നെ. ആ.
നമ്മൾ പ്രൊജക്ട് എല്ലാം ഇല്ല, പുഷ് ബട്ടൺ ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
പുഷ്പട്ടം വരും.
വരുന്നുണ്ടല്ലോ. എത്ര നമ്മളെ ചോദ്യം തന്നെ? 6.40.
6.40.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഏകദേശം ഒരു 50 ഉറുപ്പിന്റെ വണ്ടി ഇറക്കാം.
50 വണ്ടി ഇറക്കാൻ പറ്റൂല. റെനോ ഡസ്റ്റർ, നല്ല കിടിലം ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം. ഇത് ഡീസൽ അല്ലേ വരുന്നത്?
ഇത് ഡീസൽ 2018 മോഡൽ, second ownership, 85.
2018. ഇത് PS ഏതായിരുന്നു? 1 85?
One tap ഉണ്ടാവില്ല നമ്മള്, വൺ ടപ്പ് പരിപാടി നിർത്തി.
85. ഓക്കെ, ഇതാണ് 85 ആണ് ഏറ്റവും നല്ലത് അല്ലേ?
ഇതാ നല്ല 85.
ഓക്കെ. പിന്നെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership second ownership.
Okay. നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,02,000 ഓടിയിട്ടുണ്ട്.
ആ,
വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്. ഒരു വർഷം വാറണ്ടി ഒക്കെ നമുക്ക് കൊടുക്കാം ഇതിന്.
ഓക്കെ. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 8 ലക്ഷം റുപ്യ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു 80 റുപ്യൊക്കെ വേണ്ടി വരും. ആ.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇതാണ് ഇതിന്റെ ടെറാനോ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
ആ,
2017 മോഡൽ ഫുൾ ഓപ്ഷൻ ടെറാനോ ഉണ്ട്. 1,02,000 രൂപ ഫസ്റ്റ് ഓണർ വണ്ടി.
ഓക്കെ
ആ, റീപ്ലേസ് ആക്കി അതുണ്ട്. അത് വീഡിയോയിൽ എടുക്കാം, പുറത്തുണ്ട്, റോട്ടിലുണ്ട്.
ഓക്കെ. അടുത്താണ് നമുക്ക് വീണ്ടും ഒരു സ്വിഫ്റ്റ്, ഡീസൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ഡീസൽ ZDI automatic auto.
Diesel automatic അല്ലേ?
ആ.
അല്ല, കിട്ടുന്ന ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. KL 7 Ernakulam registration. പിന്നെ ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
കേരള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാ.
ആ, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ?
ആ.
ഡീസലുമാണ്, മൈലേജും കിട്ടും, പ്ലസ് ഓട്ടോമാറ്റിക്കും കൂടിയാണ് അല്ലേ?
നല്ല മൈലേജ്. ആ, ഫ്രണ്ടൊക്കെ ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് മോഡലാണ് 2018-ഓ?
18 മോഡല്.
18 മോഡൽ അല്ലേ?
ആ.
യെസ്. ഒരു 20-ന്റെ മോഡൽ എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക്കും ആണ്, നല്ല വണ്ടി.
ആ,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ.
ഓക്കെ. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
ഒരു ഹിസ്റ്ററി ഒക്കെ ഉണ്ട്, പക്ക ഹിസ്റ്ററിയാണ്. ഒരു ആക്സിഡന്റിന്റെ ഹിസ്റ്ററി ഇല്ല.
ആ,
1,10,000 ഓടിന്.
1,10,000 അല്ലേ?
ആ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 7,15,000.
7.15 അല്ലേ?
ആ.
നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ?
ലോൺ ഒരു 6.5 ഇട്ട് കൊടുക്കാം.
6 വരെ 10-70 രൂപയ്ക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ഓ, ഇറക്കി കൊടുക്കാം.
യെസ്. അതാണ് ഒരു കിഡ്ലൻ സെഡാൻ അല്ലേ?
സടാ അമേസ് ഡീസല്.
ഹോണ്ടയുടെ അമേസ് ഡീസലാണ് വരുന്നത്. യെസ്. നമ്മള് പറഞ്ഞ പോലെ തന്നെ മൈലേജ് നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ് അല്ലേ?
ഒരു 24ഒക്കെ മൈലേജ് കിട്ടും.
ഓക്കെ. അപ്പൊ അത് മെയിൻ്റെനൻസ് വളരെ കുറവാണ്, നല്ല ഫാൻസി നമ്പർ ഒക്കെ ഉണ്ട്. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
പിന്നെ ഇത് 2018 മോഡലാ.
ആ,
പിന്നെ എസ് ആട്ടോ വേരിയന്റ്.
ഓക്കെ.
ആ, ഇപ്പൊ സെക്കൻഡ് ഓണർ ഞങ്ങളാണ്, ഞങ്ങളെ പേർക്ക് മാറ്റിയ കസ്റ്റമർ.
ആ, സിംഗിൾ യൂസിംഗിൽ വന്ന വണ്ടിയാണ് അല്ലേ?
ആ, സിംഗിൾ യൂസ് ചെയ്യുന്നു.
ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പൊ ഇത്രയും കിലോമീറ്റർ ഓടിയ ഒരു അമേസ് കിട്ടാൻ ഇച്ചിരി പാടാണ് അല്ലേ?
കിട്ടാനുണ്ടാവില്ല. ആ.
എന്നുവെച്ചാൽ കൂടുതൽ ടാക്സി പർപ്പസിൽ വരെ വരുന്ന വണ്ടിയാണ്, കാരണം മെയിൻ്റെനൻസ് ഇല്ല, നല്ല മൈലേജ് കിട്ടുന്നതുകൊണ്ട് അല്ലേ? നമ്മള് ചോദ്യം എങ്ങനെയായിരുന്നു നാസർക്ക?
ഇതിന് 8,25,000.
8.25 അല്ലേ? നമുക്ക് 7 ലോൺ ചെയ്യാം.
ഒരു 7ഒക്കെ ലോണും വാങ്ങി.
10-25 രൂപ ഉണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി സ്വന്തമാക്കാം. അതാണോ നമ്മുടെ ഹുണ്ടായുടെ i20, അത് ഏറ്റവും ടോപ്പ് എൻഡ് ആസ്റ്റ അല്ല?
ആസ്റ്റ 2015 മോഡല്, പെട്രോൾ ആണ്.
ആ ആ
പിന്നെ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 95,000 ഓടിയിട്ടുണ്ട്.
95,000 അല്ലേ?
ആ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ,
നീറ്റ് വണ്ടിയാ.
നീറ്റ് വണ്ടി, സിംഗിൾ ഓണർ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
പെട്രോൾ ആണ് വണ്ടി.
ആ, മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
മെയിൻ്റനൻസ് കുറവാണ്.
ആ ആ, 70 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
4.70 ചോദിക്കണേ. ഒരു 4 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം. ആ.
ഏറ്റവും ടോപ്പിന്റെ അങ്ങനെ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം അല്ല?
ആ, നല്ല നീറ്റ്.
അടുത്ത നമുക്കൊരു പോളോ അല്ല?
ആ, പോളോ.
ആ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2021 TSI Highline plus.
Highline plus, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, ടോപ്പ് എൻഡ് ആണ്.
ആ ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. 50,000 ഓടിയിട്ടുണ്ട്. ഇവിടുത്തെ വണ്ടി തന്നെ, കൊണ്ടോട്ടി വണ്ടിയാണ്.
ഓക്കെ.
5 വർഷത്തെ സർവീസ് പാക്കേജ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എല്ലാ വണ്ടി.
ആ, സർവീസൊന്നും പൈസ കൊടുക്കണ്ട 5 വർഷത്തിന്.
ഓക്കെ, 5 വർഷത്തിന്
2021 ആണ്, 26 വരെ ഉണ്ടാവും.
26 വരെ നമുക്ക് സർവീസിന് ഫ്രീ സർവീസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ,
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
കിലോ.
8,40,000 റുപ്യ ചോദിക്കണേ.
ഓക്കെ, കൊണ്ടോട്ടി വണ്ടി തന്നെയാണ് അല്ലേ?
ഒരു 8 ലക്ഷം റുപ്യ ലോൺ, 8 ലക്ഷം ലോൺ വാങ്ങി ഉണ്ടോ?
8 ഫുൾ ഓണിലുണ്ടോ? ഫുൾ ഓണില് ചെറിയ കിലോമീറ്റർ ഓടി, അതും 5 വർഷം വരെ സർവീസ് വാറണ്ടി ഇല്ല ഒരു കിടിലം പോളോ.
8 ലക്ഷമൊക്കെ ലോൺ ഉണ്ടെങ്കിൽ 15-ന്റെ മുകളിലുണ്ടാവും ട്ടോ അടവ് മാസം.
ആ, അങ്ങനെ ഉണ്ടാ വരൂല.
അത് പ്രത്യേകം പറയാ.
ആ, ഓക്കെ. ടൊയോട്ട അർബൻ ക്രൂയിസർ പെട്രോൾ ആണ്.
പെട്രോൾ ആണ്.
20 ഏതായിരുന്നു മോഡൽ ഏതായിരുന്നു?
21 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 50,000 ഓടിന്.
ആ,
നിലവിൽ കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
യെസ്, കമ്പനി വാറണ്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഏറ്റവും ടോപ്പിന്റെ വണ്ടി. ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ടയോട്ടയാണ് വരുന്നത്. സോ നമുക്ക് ടയോട്ടന്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ക്ലെയിമൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 10,25,000.
10.25 അല്ലേ?
ആ,
അത് ഏകദേശം എത്ര ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ലോൺ ഏകദേശം ഒരു 9, 9.25ഒക്കെ ചെയ്യാം.
9.25 വരെ.
ആ, ഇറക്കി കൊണ്ടുപോവാ.
10-25 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ,
അടുത്ത വീണ്ടും ഒരു അമേസ് തന്നെ വരുന്നുണ്ട്.
അമേസ് ഡീസലാണ്.
ഡീസൽ തന്നെ അല്ലേ വരുന്നത്?
ഇത് വേരിയന്റ് വി ആട്ടോ.
ആ, okay
Push button starting, alloy കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ
പിന്നെ ആക്സിഡന്റ് ഉണ്ടോ വെച്ചാൽ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
1.20 ഓടീന്.
നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 7.10 വയ്ക്കണം.
7.10.
ആ, 6.30, 6.40ഒക്കെ ലോൺ വാങ്ങി.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാം? ലോൺ ചെയ്യാൻ പറ്റില്ല.
ആ,
അടുത്ത വീണ്ടും ഒരു i20 അല്ലേ?
i20.
i20-ന്റെ നമുക്ക് എലൈറ്റിന്റെ ഒരു സെക്കൻഡ് ജനറേഷന് നേരത്തെ ഒരു വൈറ്റ് പരിചയപ്പെട്ടിരുന്നു.
ആ,
ഇത് ഏറ്റവും ടോപ്പ് തന്നെ ആസ്റ്റൻ വരുന്നത്.
ആസ്റ്റ ഓപ്ഷൻ ആണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡൽ.
ഓക്കെ, ഡീസലാണോ പെട്രോളോ?
ഡീസലാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
പിന്നെ ഓട്ടം കുറച്ച് കൂടുതലുണ്ട്.
ആ,
പിന്നെ അതിനുള്ള വിലയുള്ളൂ. 1.30 ഓടിന്.
ഓടിയാണ്.
ആ,
ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് കിട്ടും. സോ നല്ല ഓടി.
നല്ല മൈലേജ്, നല്ല നീറ്റ് വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, നമ്മള് എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 7.10.
7.10 അല്ലേ?
ആ, ലോൺ ഏകദേശം ഒരു 6.75 7 റുപ്യ തന്നെ ലോൺ വാങ്ങി കൊടുക്കാം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാം? ലോൺ ചെയ്യാം. നല്ല ട്രാക്കിനെ ഫുൾ ലോൺ തന്നെ കൊണ്ടുപോകല്ലേ?
ആ, നമുക്ക് ലോണിന് കൊടുത്തു നോക്കാമായിരിക്കും. നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ ലോൺ മാക്സിമം കിട്ടും.
ഓക്കെ, അടുത്താണ് ഒരു ടൈഗുൺ അല്ലേ?
ആ, ടൈഗൂണ്.
ഫോക്സ് വാഗൻ ടൈഗുൺ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2021-22 രജിസ്റ്റർ,
ഓക്കെ, നിലവിൽ കമ്പനി വാറണ്ടി കാര്യങ്ങളല്ല?
കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
30,000 ഓടിയിട്ടുള്ളൂ. ആ, ഇത് ടൈഗൂണാണ്, പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക്, 1 ലിറ്റർ ആട്ടോ വണ്ടി.
ആ, 1 ലിറ്റർ അല്ല.
ആ, ഐലൈൻ ആണ്.
ഓക്കെ, നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരും.
ഒക്കെ ഉണ്ട്.
ഓക്കെ, നമ്മൾ എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ചോദിക്കുന്നത് 13.60.
13.60 അല്ലേ?
13 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ 10-60 രൂപ സുഖമായിട്ട് നമുക്ക് ഇതിന്റെ ട്രാക്കിന് ഫുൾ ഓൺ തന്നെ കൊണ്ടോ,
ആ, പത്തറുപതാണെങ്കിൽ ഇപ്പം വിലയിൽ എന്തായാലും ഒരു റേറ്റ് ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്തായാലും കുറവുണ്ടാവും. അപ്പൊ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ കൊണ്ടുപോകാം, ട്രാക്കിന്റെ കൊണ്ടുപോകാം.
ആ, ഏകദേശം ഒക്കെ ഉണ്ടാ. ആ,
യെസ്. അടുത്തൊരു കിടിലൻ വാഹനം, നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനം ടൊയോട്ട എത്തിയോസ് ലീവ. അത് ഡുവൽ ടൂണ്, ഒറിജിനൽ കേരള അല്ലേ വണ്ടി?
ഇവ ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ആ, 2018 വണ്ടിയാണ്. പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 60,000.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളും ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ല, ഹൈ ക്വാളിറ്റി വാഹനം അല്ല.
60,000 ഓടീന്.
60,000 കിലോമീറ്റർ.
ആ, അല്ലല്ല, പെട്രോള്.
ഓക്കെ, ഡീസൽ അല്ലേ വണ്ടി? പെട്രോൾ വണ്ടി അല്ലേ?
ആ, 5.90 ചോദിക്കണേ.
യെസ്. നമുക്ക് 5 തൊണ്ണൂറ്.
ഡീസലാണെങ്കിൽ 8.5 ചോദിക്കും.
ഓ, നമുക്ക് ഏകദേശം എത്ര ലോണൊക്കെ ചെയ്യാൻ പറ്റും?
ഇതിന് ഏകദേശം ഒരു 5-5.25 ലോൺ ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റും.
ആ
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ, ഇനിയിപ്പോ ആർക്കെങ്കിലും ചെറിയ പൈസന്റെ ഇന്നോവ ആണെങ്കിൽ ഒരു ഇന്നോവ ഉണ്ട്.
ഓക്കെ, യെസ്. ലോൺ
2005 മോഡൽ ഇന്നോവ.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പറും കാര്യം അടുത്ത വർഷം വരെ ഉണ്ട്.
ആ,
റിന്യൂവലും പിന്നെ ഇൻഷൂറൊക്കെ ഉണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. പിന്നെ ചെറിയ പഴയതാണ്, 2005 ആണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയാണ്. ആ,
അതിൽ കിലോമീറ്റർ 2.5 കാണിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പൊ ഞങ്ങൾ ഗ്യാരണ്ടി അറിയില്ല.
ഓക്കെ, കേരള വണ്ടിനാണത്.
പഴയ അല്ലല്ല, ഇത് റീറൈസർ വണ്ടി.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്തായിരുന്നു?
വി ആ ടോപ്ഷ.
ആ, അന്നത്തെ ടോപ്പിന്റെ വണ്ടി.
എഞ്ചിനൊക്കെ ടോപ്പാ, നല്ല എഞ്ചിനാ.
ഓക്കെ ഓക്കെ, അപ്പൊ അതിനുള്ള പ്രൈസ് ചോദിക്കുന്നുള്ളൂ അല്ലേ?
അതിനുള്ള പ്രൈസേ ചോദിക്കണുള്ളൂ, 2,70,000 റുപ്യ.
2.70-ന് ഒരു 2005 മോഡല് ഇന്നോവ അല്ലേ?
ആ ആ,
യെസ്. അടുത്ത തവണ നമുക്കൊരു വാഗ്നർ.
വാഗനർ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2022.
22.
ആ,
നിലവിലിപ്പോ കമ്പനി വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ടാവൂല?
ആളുണ്ട്. ഇത് ആക്സിഡന്റ് കഴിയുന്നത് ഫ്രണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആ, ഇത് ഗ്ലാസ് മാറി കേട്ടോ ഫ്രണ്ടിലെ.
മാറിയിട്ടുണ്ട് അല്ലേ?
ആ, അതൊന്നുമില്ല.
അബ്രോണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
അത് അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കൂല.
ഒന്നിലെ കമ്പനി നിന്നല്ലേ മാറിയത്? എടുക്കില്ലല്ലോ.
ഇല്ലല്ല.
യെസ്. ചാലക്കുടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. നമുക്ക് കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
കിലോമീറ്റർ 28,000.
28,000 അല്ലേ?
ആ,
അപ്പൊ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദിക്കണ പിന്നെ അത് 6.15.
6.15 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്കാണെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിനിപ്പോ എന്താ പറയാ, ഒരു 60ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം എന്തായാലും.
എന്തായാലും ഇറക്കാം. ഇത് എഞ്ചിന് 1 ലിറ്റർ അതോ 1.2 ആണോ?
ആ, 1.2.
നമ്മൾ സ്വിഫ്റ്റിലേക്ക് സെയിം എഞ്ചിന് കാര്യങ്ങൾ അല്ലേ? അടുത്താണ് ഒരു കിടുക്കാച്ചി വാഹനമാണ് അല്ലേ?
ആ,
എടുത്തന്ന് മുതൽ ഇന്ന് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ബുക്കിങ്ങിന് വരുന്ന ഒരു വാഹനമാണ് മഹീന്ദ്ര ഏറ്റവും ലേറ്റസ്റ്റ് തന്നെ നമ്മുടെ താറ്. താറ് അതും ഫുൾ ബ്ലാക്കിൽ അത്യാവശ്യം അഡീഷണൽ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഒക്കെ ഉണ്ട്. മുന്നിൽ വിഞ്ച്, കാരിയർ, ബാക്ക് അതൊക്കെ ഉണ്ട്, എല്ലാ സാധനം ഉണ്ട്.
അത്യാവശ്യം നല്ല ഫിറ്റിംഗ്സ്, എക്സ്ട്രാ ഫിറ്റിംഗ്സ് വന്നൊരു വാഹനമാണ് അല്ലേ?
മുന്നേ ലൈറ്റ് ഗ്രില്ലൊക്കെ മാറ്റീന്
ആ ഓ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമ്മള് പിന്നെ സാധാ നമ്മള് റാംഗ്ലറിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ബ്രാൻഡിന്റെ.
അതേപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സ്, കാരിയർ കാര്യങ്ങളെല്ലാം ചെയ്തൊരു വാഹനം. എങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡലാണ്, 23 റൈസറുള്ള വണ്ടിയാ.
ഓക്കെ, ആ ടയറൊക്കെ പക്കയാണല്ലേ?
ഏ പിന്നെ ആ
സ്റ്റെപ്പിന് വരെ നല്ല കഷ്ടമുള്ള ടയേഴ്സ് ആണ്.
പിന്നെ 45,000 കിലോമീറ്റർ ഓടിന്, സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ
സെറാമിക് കോട്ടിങ്ങിനൊക്കെ വാറണ്ടി ഉണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാം നമുക്ക് എല്ലാ ഏരിയയും പക്കയാണ് വണ്ടി അല്ലേ?
ആ
കിലോമീറ്റർ ഓടിയ അതും സെറാമിക് കോട്ടിങ്ങിന് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി എല്ലാം വരുന്ന നല്ലൊരു കിടിലം വണ്ടി അല്ലേ?
ആ
എങ്ങനെയായിരുന്നു നാസർക്ക് നമ്മളെ ഈ ഒരു താറിന് എങ്ങനെ ചോദിക്കണത്?
ഇതിന് 17,85,000 ചോദിക്കണം.
ഓക്കെ, 17.55 അല്ലേ?
ആ,
ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ
ലോണൊക്കെ ഇപ്പൊ എത്ര കറക്റ്റ് അറിയില്ല, ഞാൻ ചോദിച്ചില്ല. എന്തായാലും ഒരു ഒന്നൊന്നര, ഒരു ഒന്ന് ഒന്നരന്റെ അടുത്തൊക്കെ വേണ്ടി വരും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ ആ
വീണ്ടും ഒരു ഇന്നോവ, നമുക്ക് രണ്ട് എവിന്റെ ഒരു ഇന്നോവ നമ്മൾ പരിചയപ്പെട്ടു.
പിന്നെ
വീണ്ടും ഒരു ഇന്നോവ. ഇതെങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡല്, G4 ആണ്, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
ആ single owner original Kerala G4 അല്ലേ?
മലപ്പുറം വണ്ടി. 80,000 ഓടിയിട്ടുള്ളൂ.
80,000 കിലോമീറ്റർ. ഓ, അപ്പൊ നമുക്ക് ഈ ഒരു മോഡൽ ഡിപ്പെൻസ് നോക്കുമ്പോ ചെറിയ കിലോമീറ്റർ ഓടിയിരുന്നു എന്ന് പറയാം അല്ലേ?
ചെറിയ കിലോമീറ്റർ ഉള്ളൂ. ആ
ഇതിനൊക്കെ നല്ല കിടുവാണ്. എങ്ങനെയാ നമ്മൾ ചോദിച്ചു?
ആ കഴിഞ്ഞ വീഡിയോയില് ഇനി നമ്മളെ മറ്റതുണ്ടായിനി, ഏതറിയോ, 9,000 ഓടിയ ക്രിസ്റ്റ ഉണ്ടായിനി.
ആ ക്രിസ്റ്റ ഉണ്ടായിരുന്നു.
ആ ഭയങ്കര എൻക്വയറി ആയിരുന്നു.
ഓക്കെ, ഇതെങ്ങനെ നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് 11.5 ലക്ഷം.
11.5 അല്ലേ? ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 9, 9.5 ഒക്കെ ആയിരിക്കും കിട്ടുക.
9, 9.5 വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ആ, വേറെ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല കേട്ടോ, ഫുൾ നീറ്റ് വണ്ടി,
ഓക്കെ, ഒന്നുമില്ല. സിംഗിൾ ഓണറിൽ അത് 80,000 കിലോമീറ്റർ G4 ഇല്ല, ഒറിജിനൽ കേരള വണ്ടി ഇല്ല.
നല്ല ഫാൻസി നമ്പർ കാര്യം.